അനിൽ, റാപ്പർ വേടനെതിരെ ഒരു പീഡന പരാതി വന്നിരിക്കുന്നു. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് പരാതി വന്നു എന്ന വാർത്തകൾ വന്ന് മണിക്കൂറുകൾക്കകം ആ ഇരയുടെ അഭിഭാഷക മാധ്യമങ്ങളെ കാണുകയാണ്. ആ പെൺകുട്ടിയുടെ ആ ഒരു സ്വകാര്യത മാനിക്കണം, നിങ്ങൾ അവരെ ആക്രമിക്കരുതെന്നൊക്കെയാണ്. ഈ രീതിയിലാണോ കേരളത്തിലെ മാധ്യമങ്ങളും ഓൺലൈനുകളും ഒരു പീഡന കേസിനെ കൈകാര്യം ചെയ്യുന്നത്?
ശ്രീ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ മാധ്യമങ്ങൾ അല്പം കൂടെ സഹാനുഭൂതി ഇത്തരം കേസുകളിലെ ഇരകളോട് അല്ലെ അതിജീവിതകളോട് കാണിക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ഇന്ന് കുറച്ചുകൂടി വ്യക്തമാവുകയാണ് എത്ര കഷ്ടമാണ് ഈ ഇവരുടെ അപ്രോച്ച് എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ അഭിഭാഷക അഡ്വക്കേറ്റ് ബിമല ബിനു ഹൈക്കോടതിയിലെ അഭിഭാഷകയാണ്, അവർ വന്ന് പറഞ്ഞതിനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ വിശദമായി പരിശോധിച്ചിരുന്നു. അതായത് ഈ വാർത്ത ഇന്നലെ വൈകുന്നേരമാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഈ ഒരു പെൺകുട്ടി യുവതി പരാതി നൽകുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെ മുതൽ അവരെ ഫോണിൽ ബന്ധപ്പെട്ട് വിവരം ആരായുന്നത് പൊട്ടെന്ന് വയ്ക്കാം. ഒരു വിവരം ജസ്റ്റ് ഒന്ന് ചോദിച്ചു, അവർ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷേ അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ വരെ ചെന്ന് കയറി അവരെ നേരിൽ കാണാൻ ശ്രമിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഈ ഇരകളുടെ പ്രൈവസിയെക്കുറിച്ച് സുപ്രീം കോടതി അടക്കം ഉറപ്പ് നൽകിയിട്ടുള്ള ആ പ്രൈവസിയെക്കുറിച്ച് ഇവർക്ക് എത്ര ധാരണയുണ്ടെന്നുള്ളതാണ് പ്രശ്നം. അത് മാത്രമല്ല, ഇവർ പോകുന്ന വഴികളിലൊക്കെ മാറി നിന്ന് ഷൂട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് ഈ ഒരു ഒരു ഇത്തരം കാര്യങ്ങളിലുള്ള ഒരല്പം കൂടെ പരിഗണന ഈ ഇരകളോട് ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ ഇവരെന്ന് പഠിക്കുമെന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ ഒരു കാര്യം ചോദിക്കാതിരിക്കാൻ പറ്റില്ല, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ എല്ലാ മാധ്യമ ഓൺലൈൻ മാധ്യമങ്ങൾ ഒരുപാട് ഇടങ്ങളിൽ രാഷ്ട്രീയമായിട്ടും അല്ലാതെയൊക്കെ ചർച്ച ഉണ്ടായ ഒരു കേസുണ്ടായിട്ടുണ്ട്. നമ്മുടെ യുവ രാഷ്ട്രീയ നേതാവിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരു ചാനലുകളിൽ ജോലി ചെയ്യുന്ന ഒരു ജേർണലിസ്റ്റ് ആയിട്ടുള്ളൊരു ബന്ധമുണ്ടായി, ഒരു അവിഹിത ബന്ധം എന്ന നിലയ്ക്ക് വ്യാപകമായിട്ട് പ്രചാരം ഉണ്ടാവുകയും ഒക്കെ ചെയ്ത സമയത്തും ഇവിടുത്തെ മാധ്യമങ്ങൾ, ഈ ചാനലുകളോ പത്രങ്ങളോ ഒരാൾ പോലും അതിനെക്കുറിച്ച് ഒരു വരി പോലും വാർത്ത എഴുതിയിട്ടില്ല. പക്ഷേ അത് സ്വന്തം കാര്യത്തിൽ ആ പരിഗണന ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അന്യൻ്റെ കാര്യം വന്നപ്പോൾ അതിൽ കാണിക്കുന്ന ആവേശം ഒരുതരം കൊത്തിക്കീറാനുള്ള ആവേശത്തിലാണ് ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഇവരിപ്പോൾ നടക്കുന്നത് എന്ന് പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു സത്യം കൂടി ഞാൻ പറയുന്നത്, ആ കുട്ടി ഞാനത് വിശദമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഭിഭാഷകയുമായും അവരുമായി ബന്ധം, ഈ കുട്ടിയുമായിട്ട് ബന്ധമുള്ളവരോടൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ പരാതി പിൻവലിച്ചു പോകാനുള്ള വഴിയാണ് അവരിപ്പോൾ തേടുന്നത്. ഇത് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ കാണിക്കേണ്ടത് ജാഗ്രത പോലീസ് കാണിച്ചിട്ടില്ല എന്നുള്ളത് കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ വൈകിട്ട് സിറ്റി പോലീസ് കമ്മീഷണർ കണ്ട ശേഷം തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി കൊടുക്കാൻ ആവശ്യപ്പെട്ട് അവിടെ വിട്ട് തൃക്കാക്കര സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം ഇന്ന് രാവിലെ മുതലാണ് അതിൻ്റെ വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയത്. വാർത്തകൾ പുറത്തു വരുന്നതിൽ തെറ്റില്ല, നമ്മളൊക്കെ വാർത്തകൾ കൊടുക്കുന്നവരാണ്. ഇതുകൊണ്ടാണ്, ഇതാണ് നമ്മുടെയൊക്കെ ഉപജീവനവും നമ്മുടെയൊക്കെ ദൗത്യവും ഇതാണ്. പക്ഷേ അവിടെ ഈ ഇരയുടെ അവർ കൊടുത്ത മൊഴിയിലെ സകല വിവരങ്ങളും, അവരുടെ പേരൊഴികെ ബാക്കി എല്ലാ വിവരങ്ങളും, അവരുടെ പേരൻസിൻ്റെ വിവരങ്ങൾ, അവരുടെ ജോലി കാര്യങ്ങൾ, ഈ മൊബൈൽ നമ്പർ അടക്കം, അവർ ഓരോ യുവ ഡോക്ടറാണ്.
മൊബൈൽ നമ്പർ അടക്കം
അപ്പോൾ ഓരോ ആശുപത്രിയിലും ജോലിക്ക് ജോയിൻ ചെയ്ത് ഡേറ്റുകൾ സഹിതം അവരുടെ പരാതിയിൽ വള്ളി പുള്ളി വിടാതെ ഈ മാധ്യമങ്ങൾ പകർത്തിയിരിക്കുന്നു. അത് പോലീസിന് നൽകിയ മൊഴിയിൽ നിന്നെടുത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. യാതൊരു സംശയമില്ല. നമ്മൾ ഈ ജോലി ചെയ്ത് ജീവിക്കുന്നില്ല, നമുക്കത് മനസ്സിലാകുമല്ലോ. അപ്പോൾ അക്കാര്യത്തിൽ പോലീസ് വേണ്ട ജാഗ്രത കാണിച്ചില്ല എന്നുള്ള കാര്യത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. അതേപോലെ തന്നെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഒരല്പമെങ്കിലും പരിഗണന ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ കേസിൽ കാണിച്ച ആരോപണം ഉണ്ടായപ്പോൾ അതിൽ കാണിച്ച ജാഗ്രതയുടെ ഒരു 10-ലൊരംശം ഈ കുട്ടിയുടെ കാര്യത്തിലുണ്ടായിരുന്നെങ്കിൽ അവരിപ്പോൾ സഫർ ചെയ്യുന്നത് പോലെ അവർ ഈ ഒരു പകൽ മുഴുവൻ അവർ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വൈകിട്ട് മജിസ്ട്രേറ്റിന് മുമ്പിൽ 164 സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ കൊണ്ടുപോകുമ്പോൾ കേസ് പിൻവലിക്കാൻ പോകുന്നു എന്ന് അവർ അഭിഭാഷകയോട് പറഞ്ഞിട്ടാണ് ഉള്ളിൽ കയറിയിരിക്കുന്നത്. അങ്ങനെ സ്വന്തം നിലയ്ക്ക് പോയി പിൻവലിക്കാൻ പറ്റുന്ന ഒരു കേസല്ല. അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റേറ്റാണ് വാദിയായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വന്തം നിലയ്ക്ക് പിൻവലിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ആ 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പോകുമ്പോൾ മജിസ്ട്രേറ്റിനോട് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള നടപടി മജിസ്ട്രേറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ വിവരങ്ങൾ വരുന്നതേ ഉള്ളൂ. അത് അതീവ കഷ്ടം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. കേരളത്തിൽ ഇതുപോലൊരു കേസിൽ ഇതുപോലെ ഒരു അതീവ ഒരു ഹീനമായ ഒരു കുറ്റകൃത്യം പുറത്തു കൊണ്ടുവരാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരു അതിജീവിതയുടെ അവസ്ഥയുടെ നേർചിത്രമാണിത്.
ഈ നമ്മുടെ ഈ വേടന്റെ ഒരു പീഡന പരാതി പരിഗണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ആധികാരികമായി താങ്കൾക്ക് അത് സംസാരിക്കാൻ കഴിയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇരയടക്കം, ഇപ്പോഴത്തെ ഇരയടക്കം പലരുമായും താങ്കൾക്ക് അധികം നേരം സംസാരിച്ചിട്ടുണ്ട്, വേടന്റെ ചൂഷണങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. എത്രത്തോളം ക്രൂരമായ രീതിയിലാണ് വേടന്റെ ഈ പെൺകുട്ടികളോടുള്ള പെരുമാറ്റം?
ശ്രീ, ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട കാര്യം ഈ വേടൻ്റെ ഒരു ലൈംഗിക വൈകൃതം എന്ന് പറയാവുന്ന ഒരു കാര്യമാണ്. അതായത് വയലൻറ്റ് സെക്സ് എന്നാണ് നമ്മളതിനെ പറയേണ്ടത്. ഞാൻ ഈ ശ്രീത്ത് പറഞ്ഞ പോലെ ഞാൻ ഇവരിൽ ചിലരോടെല്ലാം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാകുന്നത് ഈ അവർ അയാളുമായി അടുപ്പത്തിലായാൽ പിന്നെ ലൈംഗിക ബന്ധമെന്ന് പറയുന്നത് ബ്ലീഡിങ് ഉണ്ടാക്കാത്ത ഒരൊറ്റ ബന്ധവും അയാൾക്കില്ല എന്നുള്ള എത്രയോ പെൺകുട്ടികളുടെ കാര്യത്തിൽ പുറത്ത് പറഞ്ഞതും പറയാത്തതുമായ എത്രയോ പെൺകുട്ടികളുടെ കാര്യത്തിൽ, ഇപ്പോൾ ഈ പരാതിയുമായി പോയിരിക്കുന്ന കുട്ടിയുടെ കാര്യത്തിൽ പോലും അതായിരുന്നു അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരുതരം വേദനിപ്പിച്ച് സുഖം കണ്ടെത്തുന്ന അതിലൊരു പ്ലഷർ ഉണ്ട് അയാൾക്കുണ്ടെന്നാണ് ഇവരിൽ ചിലരൊക്കെ എന്നോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നടത്തുന്ന ഒരു ഒരു സ്വഭാവ വൈകൃതം അയാൾക്കുണ്ട്. മാത്രവുമല്ല, നമ്മുടെ ഒരു പ്രശസ്തയായ ഒരു എഴുത്തുകാരി, രാജ്യാന്തര തലത്തിൽ പ്രശസ്തയായ ഒരു എഴുത്തുകാരിയെക്കുറിച്ച് താൻ വായിക്കുന്നുണ്ടെന്നോ മറ്റോ വേടൻ ഈയിടെ എവിടെയോ പറഞ്ഞതായി കേട്ടു. അപ്പോൾ അതിനെ പരാമർശിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി പറഞ്ഞത് അവരെ വായിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ അവരെ പോലെ സെക്ഷുവലൈസ് ചെയ്താണ് അയാൾ വർണ്ണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ തരത്തിൽ അടിമുടി ഈ സെക്സ്വൽ ഫ്രസ്ട്രേഷനിലാണ് അയാൾ ജീവിക്കുന്നത് എന്നുള്ള തരത്തിലാണ് എനിക്ക് ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഒരു പ്രത്യേകം കൂടുതൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു പെൺകുട്ടി പറയുന്ന ഒരു കാര്യം എടുത്തിട്ട് നമ്മൾ വാർത്തയാക്കാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ നമ്മൾ ഒരുങ്ങുന്നില്ല. ഇത് ഞാൻ പറഞ്ഞ പലരോട് സംസാരിക്കുമ്പോൾ ഇന്ന് പരാതി കൊടുക്കാൻ തയ്യാറായ ഒരാളുടെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്. ആ കുട്ടി പറഞ്ഞ അതേ ടോണിൽ ജീവിതത്തിൽ എല്ലാത്തിനെയും സെക്സ് മയമായി കാണുന്ന ഒരു സ്വഭാവ വൈകൃതത്തിനുടമയാണ് അയാളെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. സ്ത്രീകളെ സെക്ഷൽ ടൂളായിട്ടാണ് കാണുന്നത് എന്നാണ് മറ്റൊരു കുട്ടി എന്നോട് പറഞ്ഞത്. അത് മാത്രമല്ല, സ്ത്രീകളെക്കുറിച്ച് പറയുന്ന ഡെറഗേറ്ററി കമൻസ് എന്നാണ് ഒരു കുട്ടി പറഞ്ഞത്. അപ്പോൾ എനിക്കൊന്ന് പരാതിയിലും ആ പരാമർശം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ ചിലതൊക്കെ പറയുന്നത് നമ്മൾ ഞെട്ടിപ്പോവും. ഈ വളരെ അടുപ്പക്കാരായ ചില പെൺകുട്ടികളെക്കുറിച്ച് പോലും പൊതു സദസ്സുകളിൽ, അതായത് സുഹൃത്ത് സദസ്സുകളിൽ അയാൾ പറയുന്നത് ഈ അവരുടെ ഈ അവയവങ്ങളെ വർണ്ണിച്ചുകൊണ്ടുള്ള തെറികളാണ് ഈ പറയുന്നത്. അത് വളരെ അടുപ്പക്കാരെ പെൺകുട്ടികളെ കുറിച്ചാണ് ഈ പറയുന്നതെന്ന് വിചാരിക്കണം. അതുപോലെ ഒരാളെ എനിക്ക് ചൂണ്ടിക്കാണിച്ചെന്ന അയാളിപ്പോൾ ഈ സമീപകാലത്ത് അയാൾ ഇപ്പോൾ പ്രശസ്തിയിലേക്ക് വന്ന ശേഷം അയാൾ പറയുന്നത് പണമുണ്ടായി കഴിഞ്ഞാൽ അംബേദ്കർ സർവകലാശാല തുടങ്ങുമെന്ന് ആണ് പറയുന്നത്. പക്ഷേ എന്നോട് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല, എന്നോട് പറഞ്ഞ് ജമൈക്കയിൽ നിന്ന് കുറച്ച് പെൺകുട്ടികളെ ഇറക്കുമതി ചെയ്തിട്ട് ഞാൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുമെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതുപോലെ പിന്നെ മറ്റൊരു പ്രധാന ഈ ട്രാൻസ്ജെൻഡറുകളെ കുറിച്ച്, ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ട് അയാളെന്തോ ഒരു പാട്ട് ഇറക്കിയിട്ടോ മറ്റോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞത് അങ്ങനെ പറയുന്ന ആൾ ട്രാൻസ്ജെൻഡറുകൾ ഈ മെൻ്റലി ഇല്ലാണെന്നാണ് പറയുന്നത്, അവർക്ക് മാനസിക പ്രശ്നമുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ അവർ തന്നെ ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിക്കുന്ന ഈ ഇത്തരം സദസ്സുകളിൽ അവരെ ആക്ഷേപിക്കുന്നത് ഒരു പതിവാക്കിയിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ തടിച്ച സ്ത്രീകളെ കാണുന്നത് വല്ലാത്ത പ്രശ്നമാണ്. അതിനെക്കുറിച്ച് അതിൻ്റെ ബാക്കിയായി അയാൾ നടത്തുന്ന വർണ്ണനകൾ ഈ സ്ത്രീകൾ പറയുന്നത് നമുക്ക് ഇങ്ങനെ പറയാനോ ഒരിടത്തും കേൾപ്പിക്കാനോ കൊള്ളാത്ത വിധത്തിലുള്ള വാചകങ്ങളാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങി ഏത് തരത്തിൽ നോക്കിയാൽ അടിമുടി ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ. അതുപോലെ ആദ്യമായി കാണുന്നത്, അത് ഞാൻ പ്രത്യേകം പറയാതിരിക്കാൻ പറ്റില്ല, ഈ ചിലരൊക്കെ അയാളുമായിട്ട് അടുപ്പത്തിലായി ഈ ദളിത് രാഷ്ട്രീയം അയാൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ ആകൃഷ്ടരായി പോയ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. പക്ഷേ അതല്ലാതെ മറ്റൊരു കുട്ടിയുടെ കാര്യം, അവരൊക്കെ പരാതിയുമായി പുറത്ത് വരേണ്ടതാണ്, വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ദളിത് സംഗീതത്തെക്കുറിച്ച്, ഈ റാപ്പിനെക്കുറിച്ച് ഒരു റിസർച്ച് ചെയ്യാനായിട്ട് അയാളുമായി ബന്ധപ്പെട്ടതാണ്. കുറച്ച് ഏതാനും മാസങ്ങൾ ഫോണിൽ സംസാരിച്ച ശേഷം അവർ കേരളത്തിന് പുറത്തെടുത്ത് പഠിക്കുന്നതാണ്, റിസർച്ച് ചെയ്യുന്നതാണ്. നേരിട്ട് വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞ് കൊച്ചി സിറ്റിയിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് അയാളുടെ ഒരു സുഹൃത്തിൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി അവിടെ വെച്ച് ഈ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് മാറി ഇരുന്ന് പാട്ട് കേൾക്കാമെന്ന് മുറിക്കകത്തേക്ക് വിളിച്ചുകൊണ്ട് മുറി ലോക്ക് ചെയ്ത ശേഷം കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയും പിന്നെ അയാളുടെ ചില സ്ഥിരം ശൈലിയിലുള്ള ചില അശ്ലീല സംസാരങ്ങളൊക്കെയായി ആ കുട്ടി അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അപ്പോൾ ആ തരത്തിൽ അപ്പോൾ ആദ്യമായി കാണുന്ന ഒരാളോട് പോലും ഈ സെക്ഷൽ ഫേവേഴ്സ് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്കൊരു മടിയുമില്ലാത്ത, ചോദിക്കുക മാത്രമല്ല ഇങ്ങനെ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന പ്രകൃതം. ഇത് ഞാൻ പറഞ്ഞ ഒരാളല്ല, രണ്ടുപേരുമല്ല, മൂന്ന് പേരുമല്ല, പലരുടെ അടുത്തുനിന്നായിട്ട് ഞാൻ കേട്ടതിൻ്റെ ഒരു സംക്ഷിപ്തമാണ് ഈ പറഞ്ഞത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു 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 വൈകൃതത്തിനുടമയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞാൽ ഈ പരാതികളുമായിട്ടൊക്കെ മുന്നോട്ട് വരേണ്ട പെൺകുട്ടികളെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ വിധത്തിൽ ഭീതിയിലാക്കുന്നത്. ഇനി വരുന്നവർക്കും ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ കാര്യത്തിലുണ്ടാകുന്ന അനുഭവമാണ്. ഇവരെല്ലാം തമ്മിൽ ഇപ്പോൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിയുടെ അനുഭവം ഇങ്ങനെ ആയ സ്ഥിതിക്ക് ഈ കുട്ടി പിൻവാങ്ങുന്നത് മാത്രമല്ല, ഇനി വരാനിരിക്കുന്നവരുടെ കാര്യത്തിലും അതൊരു വലിയ മുന്നറിയിപ്പാണ്. ഈ മാധ്യമങ്ങൾ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ ഈ തരത്തിൽ നിങ്ങളെ കൈകാര്യം ചെയ്യും എന്ന് വരുമ്പോൾ അത് വേടന് അനുകൂലമായിട്ട് ഇവർ ചെയ്യുന്ന ഈ മാധ്യമങ്ങൾ ചെയ്യുന്ന പണിയായി മാറുകയാണ് ചെയ്യുന്നത്. അതവർ തിരിച്ചറിയണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇപ്പൊ അനിൽ കേട്ടറിഞ്ഞ കാര്യങ്ങളിൽ വെച്ച് ഇത്രയും സ്വഭാവ വൈകൃതമുള്ള ഒരാളാണ്. ആ ആളിന്റെ പാട്ടും കാര്യങ്ങളുമാണ് പഠിക്കാൻ വേണ്ടി സിലബസിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്നത്. ഇതൊന്നും പരിശോധിക്കുന്നില്ല, ഇതിനൊന്നും ഒരു മാനദണ്ഡവും ഇല്ല.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അതിനെതിരെ റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും അതുപോലും പരിഗണിച്ചിട്ടില്ല. ഗവർണർ ആവശ്യപ്പെട്ട് ഒരു അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തു, പക്ഷേ അതുപോലും പരിഗണിക്കാതെ വീണ്ടും സിലബസിൽ അത് ചേർക്കുമെന്ന് പറഞ്ഞിട്ടാണ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, അതിൽ പരാതിക്കാരനായ ഒരാളോട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അയാൾ അയാളുടെ വാദങ്ങൾ വളരെ യുക്തിഭദ്രമായ ചില വാദങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, ഞാൻ ആലോചിക്കായിരുന്നു ഈ യഥാർത്ഥത്തിൽ പറഞ്ഞ ഈ കാലത്ത് നമ്മളൊരു സബ്ജക്റ്റ് കുട്ടികളെ പഠിപ്പിക്കാൻ തീരുമാനിച്ചാൽ ആ ഒരു സബ്ജക്റ്റിൽ ഒതുങ്ങി നിന്നല്ല കുട്ടികൾ പഠിക്കുന്നത്. അവരതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും അവർക്ക് ഇൻ്റർനെറ്റ് പോലെ വിശാല ലോകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ വേടൻ്റെ പാട്ടുകളെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നതിൽ ആ ഒരു പാട്ട് മാത്രമല്ല അവർ പഠിക്കുന്നത്, വേടനെക്കുറിച്ച് അവർ സമഗ്രമായിട്ട് പഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ ഈ വേടൻ ഇത്തരം വൈകൃതങ്ങളെല്ലാം അവർ കണ്ടു മനസ്സിലാക്കുന്നുണ്ട്. അതിനൊപ്പം ഇങ്ങനെ വൈകൃതങ്ങളെല്ലാം ഉള്ള ഒരാൾ, ഇങ്ങനെ ലഹരിക്ക് അടിമയായ ഒരാൾ, ലഹരി കേസിൽപ്പെട്ടയാൾ സർക്കാർ കൊടുക്കുന്ന അംഗീകാരം, ആദരം, പൊതുവേദികളിൽ അയാൾക്ക് കിട്ടുന്ന സ്വീകാര്യത, ഇത് കാണുമ്പോൾ ഏത് കുട്ടിക്കാണല്ലോ ഏത് ചെറുപ്പക്കാർക്കാണ് തോന്നാത്തത്? ഇത് അനുകരിക്കാവുന്ന ഒരു മാതൃകയാണെന്ന് ആർക്കാണ് തോന്നാത്തത്? അങ്ങനെ വലിയൊരു സന്ദേശമല്ലേ കുട്ടികൾക്ക് കൂടെ? എത്രത്തോളം നെഗറ്റീവായ സന്ദേശമാണ് അവർക്ക് കൊടുക്കുന്നത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയണം, ഈ കഞ്ചാവിനെക്കുറിച്ച് ഇതിൽ ഞാൻ മനസ്സിലാക്കിയത് ഇയാളുടെ കഞ്ചാവ് ഉപയോഗത്തെക്കുറിച്ച് അയാൾ മാപ്പ് പറയുകയും കേസിൽപ്പെട്ട ശേഷം പൊതുവേദിയിൽ വന്ന് വലിയ മാന്യതയൊക്കെ പറഞ്ഞു. പക്ഷേ രാസലഹരി ഉപയോഗിക്കില്ല എന്നും അയാൾ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാസലഹരി ഉപയോഗിച്ച ശേഷം നടത്തിയ ഒരു ലൈംഗിക ബന്ധത്തിലാണ് ഈ തരത്തിൽ വളരെ വയലൻ്റായി അതുകൊണ്ട് മാത്രം ആ കുട്ടി പിന്നീട് കുറേ ദിവസങ്ങൾ എഴുന്നേക്കാൻ കഴിയാത്ത അവസ്ഥയിലായിപ്പോയി. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തിന് പിന്മാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ കഞ്ചാവ് ഉപയോഗം ദിവസം 3 നേരമാണ്. അപ്പം ഞാൻ ചോദിച്ചു, അത് ഭക്ഷണം കഴിക്കുന്ന പോലെയാണ്? അതെ, ഭക്ഷണം പോലെ ദിവസം 3 നേരം കഞ്ചാവ് ഉപയോഗം. അപ്പോൾ ഇത്തരം ഒരു വ്യക്തിയുടെ പാട്ടെന്നല്ല, അയാളെക്കുറിച്ചാണ് പഠിക്കാൻ കുട്ടികൾക്ക് നൽകുന്നത് എന്ന് വിഷയമായി നൽകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.